കല്യാണം കഴിഞ്ഞ ശേഷം എന്താ പറയാനുള്ളത്?
കല്യാണം കഴിഞ്ഞതിന് ശേഷം സന്തോഷം, കുറേ ആഗ്രഹിച്ചൊരു കാര്യം നടന്നു, അതിൻ്റെ സന്തോഷം.
ഇപ്പോൾ എന്താ പറയുക, നാടൻ പാട്ടുകളിലാണല്ലോ ഇത്രയേറെ ശ്രദ്ധ നേടിയത്.
അതെ അതെ.
അതെന്താ നാടൻ പാട്ടിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം?
നാടൻപാട്ട് പണ്ട് തൊട്ട് സ്കൂളിലും പഠിക്കുന്ന സമയത്ത് വിദ്യാരംഗം അങ്ങനെയെല്ലാം പങ്കെടുത്തിട്ട് നാടൻപാട്ട് കുറേ പഠിച്ചു. അപ്പോൾ അത് പാടാൻ എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിയതുകൊണ്ടാണ് നാടൻപാട്ടിനോട് ശ്രദ്ധ കൊടുത്തത് ഞാൻ.
എന്താണ് പറയാനുള്ളത്?
കാസർഗോഡ് മലപ്പുറം എങ്ങനെയാണ് നിങ്ങൾ?
ആ നമ്മ പരിപാടിക്ക് പോയി കണ്ടു, ഫ്രണ്ട്സായി.
അതൊരു ഒരു പ്രണയം തുടങ്ങിയത് അവിടെ നിന്നാണ്, കോളേജ് ടൈമിലാണ്. അത് ആളുടെ നാട്ടിലെ പയ്യന്നൂർ ഒരു ക്യാമ്പിൽ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നതും പിന്നെ പതിയെ പതിയെ അങ്ങനെ ഫ്രണ്ട്സായി അങ്ങനെ.
ഫ്രണ്ട്സായി, ലവായി.
ചുരുക്കം പറഞ്ഞാൽ പ്രണയ വിവാഹം.
അതെ
അതെ, തീർച്ചയായും.
അപ്പൊ അങ്ങനെ നിങ്ങൾ അപ്പൊ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഇത്രയും ലോങ്?
സപ്പോർട്ട് തന്നെയായിരുന്നു, തുടക്കം മുതലേ സപ്പോർട്ടായിരുന്നു. വീട്ടുകാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് സമ്മതത്തോടെ തന്നെയാണ് എല്ലാം.
രണ്ടുപേരും പാട്ട് പാടുന്നവരാണല്ലേ?
അതെ,
സ്റ്റേജിൽ അടിപൊളിയായിട്ട് പാടുന്ന കേട്ടു.
കുഴപ്പമില്ലാണ്ട് പാടും ആള് അത്യാവശ്യം, പിന്നെ അറിയാലോ പാടി.
ആൾക്ക് നാടൻ
ഞാനും
നാടൻ പാട്ടാണ്.
പാട്ടാണോ കൂടുതൽ ഇഷ്ടം?
അതെ അതെ.
പാടാനോ അതന്നെ ആയിരിക്കില്ലേ കൂടുതൽ ഇഷ്ടം?
ആ അതെ അതെ അതെ. ആ
നിങ്ങൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ചുമ്മാ പാടും, ആ ഒരു അത്രേ ഉള്ളൂ.
ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ട് പാടാണോ?
ആ ഇഷ്ടം കൊണ്ട് പാടുന്ന, പഠിച്ചിട്ടൊന്നുമില്ല, കേട്ട് കേട്ട്.
പറ്റുമെങ്കിൽ നമുക്ക് വേണ്ടി രണ്ടുപേരും പാടാം.
പാടിക്കോളൂ.
രണ്ടുപേരും കൂടിയിട്ട് പാടിയാണ്.
അല്ല, ഞാൻ ആളുടെ ടേസ്റ്റ് നാടൻ പാട്ട് അതാണ്. എനിക്ക് നാടൻ പാട്ട് അത്ര അങ്ങോട്ട് വഴങ്ങില്ല.
അവര് കുറച്ച് ഇഷ്ടപ്പെട്ടൊരു നാടൻ പാട്ട് പാടിയാൽ മതി.
കുഴപ്പമില്ല, നീ പാടിക്കോ, നീ പാടിക്കോ, പാടിക്കോ.
കരയണ്ട കരയണ്ടട്ടാ ഏങ്ങിക്കരയണ്ടട്ടാ, കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണു കലക്കണ്ടട്ടാ, കരയണ്ട കരയണ്ടട്ടാ ഏങ്ങിക്കരയണ്ടട്ടാ, കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണു കലക്കണ്ടട്ടാ, ഗുരുവായൂരമ്പലത്തിൽ ഉത്സവത്തിൻ നാളിൽ കാണാനഴകുള്ളൊരു പട്ടുകുപ്പായം വാങ്ങിത്തരാം. ആ ഏ ഓ ആ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമല്ലേ? യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളും അധികം അതിലൂടെ ഈ നാടൻ പാട്ടനല്ലേ പങ്കുവെക്കാറ്?
അതെ അതെ അതെ. ആ അതെ അതെ. ആ നാടൻ പാട്ട് തന്നെയാണ് പാടല്. വെറുതെ പാടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, പക്ഷെ അത് ആൾക്കാർ സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതിൽ നല്ല കമന്റ്സ്, നല്ല സപ്പോർട്ടൊക്കെ കിട്ടാറില്ലേ?
അതെ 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 അതെ. അവരിങ്ങനെ എന്താ പറയുക, അവരെ വീട്ടിലത്തെ ഒരു കുട്ടീനെ പോലെ കണ്ടിട്ടാന്ന് എൻ്റെ അടുത്ത് ഓരോ കമന്റ്സ് വായിക്കുമ്പോഴൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നത്. കാരണം തെറ്റെന്തെങ്കിലും കണ്ടാൽ വിമർശിക്കും, നല്ലത് കണ്ടാൽ നല്ലത് പറയും. അപ്പം അത് തന്നെയാണ് വലിയ സന്തോഷം.
സ്വന്തമായിട്ട് എപ്പോഴെങ്കിലും നാടൻ പാട്ട് എഴുതിയിട്ട് പാടിയിട്ടുണ്ടോ?
ഇല്ലില്ല, നാടൻ പണ്ട് കവിത എല്ലാം എഴുതുന്നല്ലാണ്ട് നാടൻ പാട്ട് പാടി ട്യൂൺ ചെയ്ത് പാടുക അത്ര ഇതൊന്നും ഇല്ല എനിക്ക്. ആരെങ്കിലും പാടിയത് വെച്ചതിനെ പാടുക എന്നല്ലാണ്ട്.